എല്ലാവർക്കും സ്വാഗതം. ശ്രീ വാണിദാസ് എളയാവൂരിന്റെ വടക്കൻ ഐതിഹ്യമാലയിൽ നിന്നുള്ള ഒരധ്യായമാണ് ഇന്നത്തെ വീഡിയോയിൽ. അധ്യായം അറയ്ക്കൽ കൊട്ടാരത്തിന്റെ തായ്വേര്. നമുക്ക് ഐതിഹ്യം കേൾക്കാം. അന്ന് കോലത്തിരിയുടെ ആസ്ഥാനം ഏഴിമല കോട്ടയായിരുന്നു. കടലിൽ കാലൂന്നി കോലത്തുവയലിൽ കുടവയർ നീട്ടി കണ്ണൂരിനും കാസർഗോഡിനും നേരെ കൈകൾ വിടർത്തി ആകാശത്തുയരെ തല ഉയർത്തി നിൽക്കുന്ന ഒരു വൃദ്ധഗിരിയാണ് ഏഴിമല. പണ്ട് അതിന്റെ കിഴക്കേ പള്ളയിൽ 18 നാലുകെട്ടോടു കൂടിയ ഒരു കൂറ്റൻ കോവിലകമുണ്ടായിരുന്നു. മന്ത്രതന്ത്ര പ്രവീണരും പടനയിച്ച് പേരും പെരുമയും നേടിയ പ്രതാപികളുമായ നായർ പടയാളിമാർ കോവിലകത്തിന് ചുറ്റും പാർത്തിരുന്നു. കോവിലകത്തിന് കണ്ണാടി നോക്കാൻ പാകത്തിൽ പ്രാന്തഭൂമിയെ തഴുകിത്തലോടി ഒരു പുഴയൊഴുകുന്നുണ്ട്. എന്നും തെളിവെള്ളം നിറഞ്ഞു നിൽക്കുന്ന ആ പുഴയോരത്ത് കോവിലകത്തെ തമ്പുരാട്ടിമാർക്ക് നീരാടാൻ പ്രത്യേകം പടവുകളും കുളിപ്പുരകളും പണിതൊരുക്കിയിട്ടുണ്ട്. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ നേരത്ത് കൊട്ടാരം കന്യകമാർ രണ്ടുപേർ കുളിക്കാനെത്തി. താരുണ്യം തപ്പുകൊട്ടുന്ന പ്രായം. ഇരുവരും പുഴയിലിറങ്ങി. പുഴയിൽ കൊച്ചോളങ്ങൾ ഉണർത്തി അവർ നീന്തി തുടിച്ചു. സമയം കുറേ കടന്നുപോയി. അനുജത്തി കുളി കഴിഞ്ഞ് പുടവ മാറ്റുകയായിരുന്നു. അതിനിടയിൽ ഇനിയും വൈകാതെ കുളിച്ചു കയറുവാൻ അവൾ ചേട്ടത്തിയോടാവശ്യപ്പെട്ടു. ചേട്ടത്തി ഉത്തരമൊന്നും പറഞ്ഞു കേൾക്കാഞ്ഞപ്പോൾ അനിയത്തി പുഴയിലേക്ക് തിരിഞ്ഞു നോക്കി. അടുത്തൊന്നും ചേട്ടത്തിയില്ല. പുഴയിൽ അങ്ങകലെ ചേട്ടത്തി നീന്തി തുടിക്കുകയാണ്. ഒരു നിമിഷം അനുജത്തിക്ക് സംശയമായി. ചേട്ടത്തി നീന്തുകയോ അതോ ഒഴുക്കിൽപ്പെട്ട് നിരാലംബയായി കൈകാലിട്ടടിച്ച് തത്രപ്പെടുകയാണോ? നിജസ്ഥിതി ബോധ്യപ്പെടാൻ നിമിഷങ്ങളേറെ വേണ്ടി വന്നില്ല. അനുജത്തി നിലവിളിച്ചു. അതിന്റെ അലകൾ മറുകരയിലും മുഴങ്ങി. പുഴയിൽ തെല്ലകലെയായി പുതിയൊരു കച്ചമുണ്ടും അരയിൽ ചുറ്റി കുളിക്കാനിറങ്ങുകയായിരുന്ന ഒരു മുസ്ലിം യുവാവ് നിലവിളി കേട്ടു. ഉദ്യോഗപൂർവം പുഴയിൽ ശ്രദ്ധിച്ചു. നിയന്ത്രണമറ്റ് ഒഴുക്കിൽ വലിഞ്ഞു പോകുന്ന തമ്പുരാട്ടിയെ കണ്ട് ഒരു നിമിഷം പോലും അറച്ചു നിന്നില്ല. ഒരൊറ്റ കുതിപ്പിന് പുഴമധ്യത്തിലെത്തി. തമ്പുരാട്ടിയെ ഒഴുക്കിൽ നിന്ന് ബലമായി പിടിച്ചു നിർത്തി വാരിയെടുത്ത് ചുമലിലിട്ട് കരയെ ലാക്കാക്കി നീന്തി. ഉത്കണ്ഠയുടെ സാന്ദ്രഭീകരമായ നിമിഷങ്ങളായിരുന്നു അവ. കരയ്ക്കടുത്തപ്പോൾ കുഞ്ഞാലി നങ്ങേലിയെ നിലയിൽ നിർത്തിയിട്ട് കരയിലേക്ക് കയറി. എന്നാൽ നങ്ങേലി തമ്പുരാട്ടി നിന്ന നിലയ്ക്ക് നിന്നതല്ലാതെ കരയ്ക്ക് കയറിയില്ല. അനുജത്തി വിളിച്ചപ്പോൾ മുഖം കുനിച്ച് നിന്നതല്ലാതെ കരയിലേക്ക് നീങ്ങിയില്ല. അപ്പോഴാണ് കുഞ്ഞാലിക്ക് കാര്യം പിടികിട്ടിയത്. അദ്ദേഹം ഉടൻ തന്നെ നനഞ്ഞതെങ്കിലും സ്വന്തം അരയിൽ ചുറ്റിയിരുന്ന കോടിമുണ്ടഴിച്ച് തമ്പുരാട്ടിയുടെ നേർക്കെറിഞ്ഞിട്ട് അതിവേഗം തിരിഞ്ഞു നടന്നു. ഒഴുക്കിൽപ്പെട്ട് ഉടുവസ്ത്രം നഷ്ടപ്പെട്ട് പൂർണ്ണ നഗ്നയായി പകച്ചു നിന്ന തമ്പുരാട്ടി ആശ്വാസത്തോടെ ആ കോടിമുണ്ടുടുത്ത് കരയ്ക്ക് കയറി.
വിവരമറിഞ്ഞ് തമ്പുരാൻ ആളയച്ചു. മരുമകളെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ യുവസാഹസികനെ തമ്പുരാൻ വൈകാതെ തിരിച്ചറിഞ്ഞു. തമ്പുരാന്റെ കരസൈന്യത്തിൽപ്പെട്ട ഒരു മുസ്ലിം യുവാവാണ് കുഞ്ഞാലി. തമ്പുരാൻ കുഞ്ഞാലിയെ വിളിപ്പിച്ച് അഭിനന്ദനങ്ങളും അളവറ്റ സമ്മാനങ്ങളും നൽകി. മാത്രവുമല്ല, വെറുമൊരു ഭടനായിരുന്ന കുഞ്ഞാലിയെ തന്റെ സർവ്വസൈന്യാധിപനായി ഉയർത്തുക കൂടി ചെയ്തു. പക്ഷേ പുതുവസ്ത്രവും ധരിച്ച് കോവിലകത്തിന്റെ അങ്കണത്തിലെത്തിയ തമ്പുരാട്ടി അവിടെ തന്നെ നിൽപ്പാണ്. അകത്ത് കയറാൻ തമ്പുരാട്ടി കൂട്ടാക്കിയില്ല. ലജ്ജാവനമ്രമുഖിയായിട്ടാണെങ്കിലും ദൃഢസ്വരത്തിൽ തമ്പുരാട്ടി ഇങ്ങനെ മൊഴിഞ്ഞു: വെള്ളത്തിൽ നിന്ന് എന്നെ പിടിച്ചു കയറ്റിയപ്പോൾ ആ മുസ്ലിം എന്നെ പാണിഗ്രഹണം ചെയ്തു. പിന്നെ ഒരു കോടിമുണ്ട് അദ്ദേഹം എനിക്ക് ഉടുക്കാൻ തന്നപ്പോൾ വസ്ത്രദാനവുമായി. ഇത് രണ്ടും കൊണ്ട് എന്റെ വിവാഹകർമ്മം നടന്നു കഴിഞ്ഞിരിക്കുന്നു. രാജകന്യകമാരെ മുസ്ലിങ്ങൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയെന്നത് നമ്മുടെ ആചാരരീതിയനുസരിച്ച് അവിഹിതമാണ്. അതിനാൽ അവിഹിതത്വം ആചരിച്ചതിനാൽ ഞാൻ ഇന്ന് കുടുംബ ഭ്രഷ്ടയാണ്. എനിക്കിനി കോവിലകത്ത് കടന്നുകൂടാ. തമ്പുരാൻ വിഷണ്ണനായി, ധർമ്മസങ്കടത്തിലായി. അനന്തരവളുടെ വാദഗതി അക്ഷരം പ്രതി ശരിയാണ്. പക്ഷേ എല്ലാറ്റിനും ഒരു പോംവഴിയുണ്ട്. വൈദിക പ്രായശ്ചിത്തം ഇതുപോലുള്ള ആശൗചങ്ങൾക്കെല്ലാം സമ്പൂർണ്ണ പരിഹാരമാണ്. അതും ചെയ്ത് വിശുദ്ധി വീണ്ടെടുക്കാമെന്ന് തമ്പുരാൻ പറഞ്ഞു നോക്കി. എന്നാൽ അതൊന്നും ആ ദൃഢവ്രതയായ തമ്പുരാട്ടിയുടെ നിശ്ചയത്തെ ഉലയ്ക്കാൻ പോന്നവയായില്ല. ഒടുക്കം മരുമകളുടെ ഹിതത്തിന് തമ്പുരാൻ വഴങ്ങി. കോവിലകത്തിന് സമീപം മറ്റൊരു കോവിലകം പണിതു. ഇസ്ലാമിക ആചാരപ്രകാരം തന്നെ അനന്തരവളെ വിവാഹം ചെയ്തു കൊടുത്തു. അവരെ പുതിയ കൊട്ടാരത്തിൽ അധിവസിപ്പിച്ചു. അളവറ്റ പൊൻപണ്ടങ്ങളും അതിരറ്റ ഭൂപ്രദേശങ്ങളും അവൾക്ക് ദാനമായി കൊടുത്തു. കൊട്ടാരത്തിലെ തമ്പുരാട്ടിക്ക് അറയ്ക്കൽ ബീവി എന്ന പദവി നൽകാൻ പോലും കോലത്തിരി തമ്പുരാൻ മറന്നില്ല. ബുദ്ധികൂർമ്മതയും തന്ത്രപടുത്വവും സമന്വയിപ്പിച്ച പരമവിദുഷിയായ തമ്പുരാട്ടി അറയ്ക്കൽ ബീവി ഭർത്താവിന്റെ മേൽനോട്ടത്തിൽ രാജ്യഭാരം പ്രജാക്ഷേമൈകനിരതയായി നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.